സന്തോഷമായിട്ടിരിക്കണം, ആനന്ദകരമായിട്ടിരിക്കണം, സ്വതന്ത്രരായിട്ടിരിക്കണം. ഇതൊക്കെയുള്ളൊരു വലിയ എയിമിലോട് കൂടിയിട്ടാണ് നമ്മൾ ഈ പ്രോജക്റ്റ് ചെയ്യുന്നത്. പിന്നെ ശാരീരികമായിട്ട് അസുഖങ്ങൾ വരില്ല എന്നൊന്നും ഞാൻ ഉറപ്പിച്ചൊന്നും പറയില്ല. കാരണം ശരീരത്തിന് അസുഖം വരും. അവർ പോയി മറ്റിടത്ത് പോയി പറയും, ഷോ പാവം ആളങ്ങനെ നടക്കുന്നെങ്കിലേ വയ്യ.
വയ്യ.
ഇപ്പം ഞാൻ ചോദിക്കുന്നത് വെച്ചാൽ ഈ ഒരു സ്മാരകം കിട്ടുന്നതിൻ്റെ ഒരു ഒരു കോൺട്രിബ്യൂഷൻ വേണം. അല്ലാതെ ലൈഫിന് നമ്മൾ ജീവിച്ചിരിക്കുന്നതിന് വേണ്ടി നമ്മൾ ഒരു ബുദ്ധിമുട്ട് സിനിമാക്കാരെന്നല്ല ആരോടും ശരി നമ്മൾ ഇതുവരെയ്ക്കും പറഞ്ഞിട്ടുമില്ല, നമ്മൾ ചോദിച്ചിട്ടുമില്ല. നമുക്ക് ജീവിക്കാനുള്ള വഴി ദൈവം തരുന്നുണ്ട്, വേറെ വഴികൾ തരുന്നുണ്ട്. അതുകൊണ്ട് ഒരു പ്രശ്നവുമില്ല. എനിക്ക് ഇൻഡിപെൻഡൻ്റായിട്ട് താമസിക്കണം, എനിക്കൊരു ഫ്ലാറ്റ് വേണം, ഇതായിരുന്നുള്ളൂ എൻ്റെ ഡിമാൻഡ്. ബാക്കി പൈസ പറ്റിയൊന്നും ഞാൻ ചിന്തിച്ചതേ ഇല്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഞാൻ എങ്ങനെയെങ്കിലും ശരി ഞാൻ മാനേജ് ചെയ്തോളാം. പക്ഷേ പിന്നെ അത് മാത്രമല്ല, ഈ പ്രായമായുള്ളവരെ എല്ലാവരും അവർ വേസ്റ്റ് എന്നുള്ള രീതിയിൽ, അവർ വേസ്റ്റ് ആണോ? അറുപത് വയസ്സ് കഴിഞ്ഞാൽ അവർ അത്ര നാൾ സമ്പാദിച്ച അറിവ് എവിടെ പോയി? അപ്പോഴല്ലേ അവർ മെച്യൂർ ആകുക, അറിവുണ്ട്. അപ്പോൾ അറുപത് കഴിഞ്ഞ് പെൻഷൻ പറ്റിപ്പോയി കഴിഞ്ഞാൽ പിന്നെ അവരൊന്നിനും കൊള്ളില്ലേ? അപ്പോഴല്ലേ അവരെ ഉപയോഗിക്കേണ്ടുന്നത്. എന്ന് വെച്ചാൽ കാരണം അവർക്ക് വിജ്ഞാനം, അനുഭവജ്ഞാനം അതിൻ്റെ പേരാണ്. മറ്റവർക്ക് നമുക്ക് ഇൻഫർമേഷനാണ് കിട്ടുന്നത്. ഈ ജീവിച്ച് തീർത്തവർക്കറിയാം ആ ജീവിതത്തിൽ എന്തൊക്കെ പാളിച്ചകൾ പറ്റിയിട്ടുണ്ടോ, ഏതൊക്കെ നന്നായി നന്നായിട്ടുണ്ടോ നന്നായിട്ടുണ്ടോ അവർക്ക് മനസ്സിലാകും അല്ലേ? ഇത് കേൾക്കാൻ ആരെങ്കിലും തയ്യാറാവുമോ വയസ്സാണ് ഇന്നത്തെ കാലത്ത്? അപ്പം നമ്മൾ ഇവ ഞങ്ങളും ഈ ലോക നാട്ടിൽ പ്രയോജനമുള്ളവരാണെന്ന് അവരെ കൊണ്ട് തെളിയിക്കുക, മറ്റുള്ളവർക്ക് തെളിയിച്ചു കൊടുക്കുക. ഞങ്ങൾ വെറുതെ അല്ല, വേസ്റ്റല്ല, ഞങ്ങളുടെ കഴിവുകളും. അപ്പം അതിനവർക്ക് ഇത് കൊടുത്ത് നമ്മൾ മാക്സിമം ആർക്കാർക്ക് എന്തെന്ത് ചെയ്യാൻ പറ്റുമോ അതിൽ അവരെ ഇതാക്കുകയാണ്. മരിക്കുന്നിടം വരയ്ക്ക് അവർ ആക്റ്റീവായിട്ടിരിക്കണം, സന്തോഷമായിട്ടിരിക്കണം, ആനന്ദകരമായിട്ടിരിക്കണം, സ്വതന്ത്രരായിട്ടിരിക്കണം. ഇതൊക്കെയുള്ളൊരു വലിയ എയിമിലോട് കൂടിയിട്ടാണ് നമ്മൾ ഈ പ്രോജക്റ്റ് ചെയ്യുന്നത്. അത് എൻ്റെ ഒരു സങ്കല്പം അങ്ങനെയാണ്. ഞാൻ എൻ്റെ മനസ്സിൽ വന്നിട്ട് എപ്പോഴും ആക്റ്റീവായിട്ടിരിക്കണമെന്ന് ആഗ്രഹം. ഭഗവാൻ അനുവദിക്കുന്നത് വരയ്ക്കും, നമ്മളായിട്ട് കിടന്നു പോകരുത്. ഇപ്പം ഈ ഒരുപാട് വയസ്സായവർ എന്തുകൊണ്ട് രോഗികളായി പോകുന്നത്? അവരെ നമ്മൾ രോഗിയാക്കുകയാണ്. അവരെ വെറുതെ ഒന്നും ചെയ്യാനില്ലാതെ അവരെ കിടത്തി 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 അവർ നാളെ രോഗികളായി മാറും. സംസാരിക്കാനില്ല, അവർക്കൊന്നും ചെയ്യാനില്ല. അങ്ങനെ ആകുമ്പോഴത്തേക്കും പിന്നെ എന്ത് ചെയ്യും? വെറുതെ കിടന്ന് നിത്യരോഗികളായി മാറും. എപ്പോഴും നമ്മൾ ആക്റ്റീവായിട്ട് നമുക്ക് രോഗം ബാധിക്കില്ല. വളരെ ശ്രദ്ധിക്കേണ്ടത്, അത് ചെറുപ്പക്കാരായാലും വയസ്സായാലും അങ്ങനെയാണ്. നമ്മളെപ്പോഴും ആക്റ്റീവായിട്ട് വെക്കും. നമ്മൾ അറിയുപോലും ഓർക്ക് പോലും ഇല്ല അസുഖം ഉണ്ടോ എന്നുള്ള കാര്യം. പക്ഷേ എവിടെയെങ്കിലും കുറച്ച് ഇരുന്ന് നോക്കുക, പറയും അയ്യോ എനിക്ക് തലവേദനിക്കുന്ന പോലെ, എനിക്ക് മുട്ട് വേദനിക്കുന്ന പോലെ നമ്മൾ പറയാൻ തുടങ്ങും. ഇത് നമ്മുടെ തോന്നലാണ്, ഇല്ലെന്ന് നമ്മൾ നമ്മൾ പ്രൂഫ് ചെയ്യുക, അത്ര തന്നെ. പിന്നെ ശാരീരികമായിട്ട് അസുഖങ്ങൾ വരില്ല എന്നൊന്നും ഞാൻ ഉറപ്പിച്ചൊന്നും പറയില്ല. കാരണം ശരീരത്തിന് അസുഖം വരും, ഈ ശരീരമാണ് അതിൻ്റെ സ്വഭാവമാണ്. അപ്പം അങ്ങനെ നമ്മൾക്ക് കട്ടായി എനിക്കൊന്നും വരില്ലെന്ന് നമ്മളൊന്നും മാറടിച്ചെന്ന് പറയാൻ പറ്റില്ല, അഹങ്കാരമൊന്നും പറയാൻ പറ്റില്ല. അത് എപ്പോൾ വേണേലും ആർക്ക് വേണേലും വരാം. ഇതൊക്കെ നോക്കി ജീവിക്കുന്നവർക്കും വരുന്നുണ്ട്. അത് അത് വേറെ, അത് പ്രകൃതിയായിട്ട് കൊടുക്കുന്നത് ദൈവമായിട്ട് നിശ്ചയിച്ചത് നമ്മൾ പറയില്ല, പൂർവ്വജന്മകൃതം പാപം വ്യാധി രൂപേണ വെച്ചതെന്ന് പറയില്ല നമ്മൾ പറയും. അതുപോലെ വരുന്നത് വരും. പക്ഷെ നമ്മളായിട്ടുണ്ടാക്കരുത്. നമ്മളായിട്ട് നമ്മുടെ ജീവിത രീതി കൊണ്ട് നമ്മളൊട്ടും ശരീരം അനങ്ങാതിരുന്ന്, എക്സസൈസ് ചെയ്യാതിരുന്ന്, ഭക്ഷണങ്ങൾ നോക്കാതെ കഴിച്ച് എല്ലാം ചെയ്ത് നമ്മളായിട്ട് വരുത്തി വെക്കുന്ന കുറേ രോഗങ്ങളുണ്ടല്ലോ.
അതെ.
എന്നിട്ട് നമ്മൾ പറയുകയാണ് എപ്പോഴും രോഗിയാന്ന്. കുറേ പേർക്ക് അങ്ങനെ ഒരു ആഗ്രഹമുണ്ട്, രോഗിയാണെന്ന് പറയുന്നതിലൊരു സന്തോഷം.
ആ
എപ്പോൾ നോക്കിയാലും ശരി, ഏത് പറഞ്ഞാലും ശരി ശരി അയ്യോ എന്ന് പറഞ്ഞ് ആരംഭിക്കുമ്പം തന്നെ നമുക്ക് തോന്നും ഇതെന്തിനാ ഇപ്പോൾ പറ രോഗി എന്തിനാ രോഹിത്തെ നമ്മുടെ രോഗം മറ്റേ എല്ലാവരോടും പറയുന്നത്? അവർക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഡോക്ടറോട് പറയുക, മരുന്ന് തരും, കഴിക്കുക. നാട്ടുകാരോട് മുഴുവൻ വെച്ചിട്ട് എന്താ കാര്യം?
ഒന്നുമില്ല.
അവർ അയ്യോ പാവം എന്ന് പറഞ്ഞിട്ട് പോകും. എന്നിട്ട് എന്താ ലാഭം? അവർ പോയി മറ്റിടത്ത് പോയി പറയും, ഷോ പാവം ആളങ്ങനെ നടക്കുന്നെങ്കിലേ വയ്യ എന്തിനു പറയുന്നത്?
അയ്യ,
രോഗം ആരോടും പറയണ്ട. വരും വരില്ലെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നമുക്ക് ആർക്ക് വേണമെങ്കിലും അസുഖം വരാം.
അതെ,
പക്ഷേ എല്ലാവരോടും കൊട്ടി കൊട്ടി നടക്കണ്ട. നാം ശരിക്കും പറയുന്നത് ചാണക്യനൊക്കെ പറയുന്നത് അങ്ങനെ, രോഗത്തിനെ കുറിച്ച്, നമ്മുടെ വരുമാനത്തിനെ കുറിച്ച് ഇതൊക്കെ ഒന്നും ശരി പുറത്ത് പറയേണ്ടുന്ന കാര്യമില്ല. അതിനെ കുറിച്ചിട്ട് അതൊക്കെ നമ്മുടെ പേഴ്സണൽ കാര്യങ്ങളാണ്. രോഗം വന്ന രോഗിയെ അല്ല ഡോക്ടറെ കാണുക, പറയണം, തീർച്ചയായിട്ടും ഡോക്ടറോട് പറയണം, കൊടുക്കണം.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, രവീന്ദ്രൻ മാഷിനെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇപ്പം ഒരു ഗ്രൂപ്പിൽ അയച്ചതിൻ്റെ അനുഭവം പറഞ്ഞു എങ്കിൽ കൂടി ചോദിക്കുകയാണ്, ഇതിൽ ഭാഗവാക്കാവണം എന്നാഗ്രഹിക്കുന്നവർക്ക് സഹകരിക്കാൻ ഈ പദ്ധതിയിൽ പറ്റുമോ ആനന്ദഭവനത്തിൽ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. എല്ലാവരും ഇപ്പോൾ ഈ ഒരു ഇതിൽ ഇൻ്റർവ്യൂ ഞാനിത് ഓപ്പണായിട്ട് പറയുന്നത് തന്നെ ശരി ആ ഒരു ഉദ്ദേശം കൂടി തന്നെയാണ്. അതിൽ എനിക്കൊരു മടിയില്ല പറയാൻ. കാരണം ശരി, മാഷിനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ, മാഷിൻ്റെ സംഗീതം ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ലോകമെമ്പാടും ധാരാളം പേരുണ്ട്. ഒരു പക്ഷേ അവർക്കിങ്ങനെ മാഷിൻ്റെ പേരിൽ എന്തെങ്കിലും ചെയ്യണമെന്നൊക്കെ ആഗ്രഹിക്കുന്നവരുണ്ടാവാം. അപ്പോൾ ഏത് വിധേനയാണ് ചെയ്യുന്നത്? അപ്പോൾ എൻ്റെ ജീവിതമൊന്നും അവർക്ക് ആർക്കും അറിയില്ല, പലർക്കും അറിയില്ല, നമ്മളങ്ങനെ എക്സ്പോസ് ചെയ്തിട്ടുമില്ല ഇതുവരെയ്ക്കും.
അല്ല, അവരെയൊക്കെ സംബന്ധിച്ചിടത്തോളം രവീന്ദ്രൻ മാഷ് ഇത്രയും എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ഒരു സംഗീത സംവിധായകൻ, ഒരുപക്ഷെ സിനിമയിൽ സിനിമ എന്ന് പറയുന്ന ഇന്നത്തെ സിനിമ എന്ന് പറയുന്ന കോടികൾ സമ്പാദിക്കാൻ കഴിയുന്ന ഒരു മേഖലയാണ്.
അതെ അതെ അതെ
അപ്പോൾ ഒരുപാട് പണം അദ്ദേഹം സമ്പാദിച്ചിട്ടുണ്ടാകാം, അതുകൊണ്ട് കുടുംബം മറ്റൊരു വിധത്തിൽ കഴിയുന്നുണ്ടാകാം എന്നൊക്കെ ആയിരിക്കും അവർ ചിന്തിക്കുന്നത്.
അതെ അല്ല, അങ്ങനെയാണ് ധാരണയുണ്ട്, ഒരുപാട് പേർക്കുണ്ട്, ഒരുപാട് പേർക്ക് അങ്ങനത്തെ ധാരണകളുണ്ട്. അപ്പോൾ അങ്ങനത്താണ് അത് ശരിക്കും മാഷിൻ്റെ സംഗീതത്തിനെ പോലെ, സംഗീതം എത്ര അതേപോലെ നമ്മൾ ആ സമ്പത്തിലുമാണ്. പക്ഷേ അക്കാലത്തൊന്നും ശരി ഇങ്ങനെയൊന്നുള്ളൊരു ഇന്നത്തെ പോലൊന്നും ഇത് കിട്ടുന്ന ഒരു കാലം ആയിരുന്നില്ല. പിന്നെ മാഷ എണ്ണത്തിൽ കുറവാണ് പടങ്ങൾ ചെയ്തിട്ടുള്ളത്. മാഷിൻ്റെ പാട്ടുകളെല്ലാം ഇട്ടെങ്കിലും എണ്ണം കുറവാണല്ലോ, മാഷിൻ്റെ പാട്ടുകൾക്ക് പൊതുവെ എണ്ണം കുറവാണ്. അപ്പോൾ അങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ജീവിച്ച ജീവിത രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊന്നും ആർഭാട്ടമായിട്ട് ജീവിച്ചിട്ടില്ല, ഒരിക്കലും ജീവിച്ചിട്ടില്ല. പക്ഷേ എങ്കിലും രവിയേട്ടന് കുറച്ച് എന്താ പറയുന്നത്, നമ്മളിപ്പോൾ പറയുമല്ലോ ആവശ്യം അനാവശ്യം അത്യാവശ്യം എന്ന് പറഞ്ഞ ചിലവുകൾ നമുക്കുണ്ട്. പക്ഷേ കുറച്ച് കൂടുതൽ അനാവശ്യ ചിലവുകളെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വന്തം ഈ മറ്റു വെച്ചാൽ മറ്റ് വൃത്തിയുടെ സ്വഭാവം എന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, അങ്ങനത്തെ സ്വഭാവം ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഒരുപാടടുത്ത് നമ്മൾ ചിലവാക്കാണ്ടടുത്ത് ചിലവാക്കുന്ന സ്വഭാവം,
നേരത്തെ പറഞ്ഞല്ലോ, കയ്യിലൊന്നും ഇല്ലാതിരിക്കുന്ന മൂവായിരം രൂപയ്ക്ക് ചോക്ലേറ്റ് വാങ്ങിക്കൊടുത്ത കഥ.
അതെ അങ്ങനെയാണ് എപ്പോഴും അങ്ങനത്തെ സ്വഭാവം. അവസാനം വരിക്കും അവസാനം വരിക്കും ലാസ്റ്റ് മിനിറ്റ് വരിക്കും അങ്ങനത്തെ ഒരു സ്വഭാവമായിരുന്നു. ഞങ്ങളൊക്കെ ചെന്നൈയിലൊക്കെ ഞങ്ങൾ കുറേ വീടുകൾ വാടകയ്ക്ക് താമസിച്ചിട്ടുണ്ട്.
ഉം ഉം.
പക്ഷേ രവിയെ സംബന്ധിച്ചോളം വലിയ വീട് വേണം എപ്പോഴും. അപ്പോൾ നമ്മൾ കുറേ വാടക എപ്പോഴും ഇൻഡിപെൻഡൻറ്റ് ഹൗസ് വാടക, രണ്ട് ജർമ്മൻ ഷെപ്പേർഡ് ഡോഗും വലിയ പൂന്തോട്ടം, വലിയൊരു വീട്, രവിയേട്ടൻ്റെ ഏറ്റവും വലിയ വലിയൊരു ഹാളുള്ളൊരു വീട് വേണം.
ഉം.
ഇതാണ് നമ്മുടെ ജീവിത രീതി എപ്പോഴും ഉള്ളത്. അപ്പോൾ ഈ വീടിന് നമ്മൾ ഒരു വീട് വാടകയ്ക്ക് എടുത്തു കഴിഞ്ഞാൽ ഈ വീടിന് സൗകര്യം പോരെങ്കിൽ എല്ലാം കയ്യിൽ നിന്നിട്ട് ചെയ്യും, എല്ലാം കിട്ടും.
ഉം ഉം ഉം.
അവിടെ എന്തൊക്കെ ചെയ്യണമോ നമുക്ക് വേണ്ടുന്ന ഫെസിലിറ്റി എല്ലാം ആരുടെ വീട്ടിലോ ആ ഫെസിലിറ്റി ആ വാടക വീട്ടിൽ മുഴുവനും ചെയ്യും. ഒറ്റ വർഷമേ താമസിക്കുകയുള്ളൂ.
ഉം.
ഒറ്റ വർഷമേ താമസിക്കുള്ളൂ. അപ്പോൾ പിന്നെ പറയും നമുക്ക് ഇവിടുന്ന് മാറണം. പിന്നെ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ മാറ്റില്ല. ഞങ്ങൾ താ ഗിന്നസ് ബുക്കിൽ പേരുണ്ട് നമ്മുടേത്, വീട് മാറിയ കണക്കിൽ അതേപോലെ വീട് മാറ്റുക ഉണ്ടായിരുന്നു.
<laughs> ചെന്നൈയിൽ സ്വന്തമായി വീടുണ്ടായിരുന്നില്ലേ?
ഇടയ്ക്ക് പിന്നെ സ്വന്തമായിട്ട് മേടിച്ച് അത് വാങ്ങിക്കുമ്പോഴേ പറയുന്നത് തന്നെ, ആ വേണ്ട നമുക്ക് വിൽക്കാം എന്ന് പറഞ്ഞ് വിൽക്കാന്ന് പറഞ്ഞ് തന്നെ വാങ്ങിക്കുന്നത് തന്നെ.
ആ,
അതും ഒരു നാലഞ്ച് വർഷമേ കയ്യിലുണ്ടായുള്ളൂ ഉണ്ടാവും.
ഉണ്ട്.
നാലഞ്ച് വർഷത്തേക്ക് ഒരു വീട് ഇങ്ങനെ, അതും നമ്മൾ ഒരുപാട് നിർബന്ധിച്ച് വാങ്ങിച്ചത്. വളരെ നല്ലൊരു സ്ഥലത്ത്, സിറ്റിയിൽ തന്നെയായിരുന്നു ശരി, നല്ലൊരു സ്ഥലം വാങ്ങിച്ചതായിരുന്നു. പക്ഷേ ഒരു കാരണമില്ലാണ് രവിയേട്ടൻ അത് പോകുന്നതിൻ്റെ ഒരു നാലഞ്ച് വർഷം മുമ്പാണ് അത് കൊടുത്തത്, രണ്ടായിരത്തിൽ.
ഓക്കെ.
അത് രണ്ടായിരത്തിൽ ഞങ്ങൾ തൊണ്ണൂറ്റി ആറിലത് വാങ്ങിച്ചൊരു നാല് വർഷമാണ് കയ്യിൽ വെച്ചിരുന്നത്. നല്ലൊരു സ്ഥലം. ഇന്ന് അതിൻ്റെ വില പന്ത്രണ്ട് കോടിയാണ് ഇന്നത്തെ അതിൻ്റെ വില, സിറ്റിയിലുള്ള ഒരു സ്ഥലത്തിന്. നമ്മൾ വെറും അന്ന് ചെറിയ വളരെ ഒരു തുച്ഛമായ വിലയ്ക്കാണ് അന്ന് കൊടുത്തത്. കൊടുത്തിട്ട് രവിയേട്ടൻ എന്താ ചെയ്തേ? വലിയൊരു സ്റ്റുഡിയോ കെട്ടി.
ഉം.
ഒരു വളരെ അന്ന് വെച്ചാൽ ഈ സ്റ്റുഡിയോയുടെ വലിയ സ്റ്റുഡിയോ കാലഘട്ടമെല്ലാം മാറിക്കൊണ്ടിരിക്കുക, ചുരുങ്ങി ചുരുങ്ങി വന്നിരിക്കുന്ന സമയത്താണ് രവിയേട്ടൻ വലിയൊരു സ്റ്റുഡിയോ അത് വേറൊരുത്തരുടെ വീടിൻ്റെ മേലെ ഭാഗം മൊത്തം എടുത്തിട്ട് അവിടെ കെട്ടി.
ഉം.
ആരുടെയോ വീട്ടിൻ്റെ മേലെ, നമ്മുടെ വീട് കൊടുത്തിട്ട് ആ വീടിൻ്റെ മേലെ സ്റ്റുഡിയോ കെട്ടി. ആ സ്റ്റുഡിയോ ഒരു വർഷമേ വെച്ചുള്ളൂ. എന്നിട്ട് രവിയേട്ടൻ തന്നെ പൂട്ടി.
ഓ,
അങ്ങനെ രവിയേട്ടൻ ലാസ്റ്റ് ഞാനെപ്പോഴും പറയുന്നത് വെച്ചാൽ ഒട്ടും വിഷമിക്കാനില്ല. രവിയേട്ടൻ ഇവിടെ വന്നപ്പോൾ ഒന്നും കൊണ്ടുവന്നില്ലായിരുന്നു, പോകുമ്പോഴും ഒന്നും കൊണ്ടുപോയതുമില്ല, തന്നിട്ടും പോയില്ല, ചിലവാക്കിയിട്ട് പോയി. ഭൂമിയിൽ നിന്ന് എടുത്തെല്ലാം നമ്മൾ ചിലവാക്കിയിട്ട് പോകണ്ടേ, ഇവിടുന്ന് എടുത്തല്ല ഇവിടെ തന്നെ വിട്ടിട്ട് പോകണ്ടെന്നല്ലേ നമ്മളെല്ലാം.
അ- അതെ അതെ.
അത് പക്ഷേ ഭാര്യയ്ക്ക് മക്കൾക്കും കൂടെ കൊടുക്കാതെ ശരിക്കും ഇവിടെ തന്നെ വിട്ടിട്ട് പോയി. അതാണ് പ്രശ്നം. അങ്ങനെ തന്നെത്താൻ സംഭവിച്ചല്ല,
അല്ല, അങ്ങനെ അ- അങ്ങനെ ഒരു കഥ എത്ര പേർക്ക് അറിയാം എന്നറിയില്ല.
അറിയില്ല കേട്ടോ, ഞാനത് പറഞ്ഞിട്ടില്ല.
കാരണം ഞാൻ ഞാൻ ആ, അപ്പം അമ്മ ആ വാട്സപ്പിലെ മെസ്സേജ് ഇട്ടെന്ന് പറഞ്ഞപ്പോൾ നാൽപ്പത്തി അയ്യായിരം പേരിൽ ആ മെസ്സേജ് കണ്ട പലരും ചിന്തിച്ചത് രവീന്ദ്രൻ മാഷിന് കോടികളില്ലേ, അത് ഭാര്യയുടെയും മക്കളുടെയും കയ്യിലില്ലേ, അതെടുത്ത് ചെലവാക്കിയാൽ പോരെ എന്നുള്ള ചിന്തയായിരിക്കും.
അങ്ങനെ പറയുന്നത് എത്രയോ കൊണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഒരു തമാശയായിട്ടൊരു കാര്യം റെക്കോർഡ്സിലും വേണ്ടില്ല, നമ്മൾ ഇടയ്ക്ക് വെച്ചിട്ട് ഞങ്ങൾക്കൊരു ചെറിയൊരു ഇപ്പം ഇപ്പം ഞാൻ താമസിക്കുന്ന ഫ്ലാറ്റ് എന്ന് പറഞ്ഞ് തന്നെ ശരി, ഞാൻ പറഞ്ഞല്ലോ ഇവിടെ ആ വീട് വിറ്റു, പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ അവസാനം സ്റ്റുഡിയോയെല്ലാം കെട്ടി അവസാനം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഓപ്പണായിട്ട് പറഞ്ഞതിൻ്റെ ഒന്നുമില്ല, ഞാൻ പറയാറില്ല വാസ്തവത്തിൽ. എന്ന് വെച്ചാൽ ഞാൻ അതിനെപ്പറ്റി വിഷമിക്കുന്നില്ല. രവിയേട്ടൊന്നും വെച്ചിട്ട് സമ്പാദിച്ചു തന്നിട്ട് പോയിട്ടൊന്നും ഞാൻ ഒരിക്കലും ഒരു കംപ്ലൈൻറ്റും ആരോടും പറഞ്ഞിട്ടില്ല. ഞാൻ ഈ ഒരു നിമിഷം വരയ്ക്കും ഞങ്ങളുടെ കുടുംബത്തിൽ ജീവിതത്തിനുണ്ട്. ഇപ്പം ഞാൻ ചോദിക്കുന്നത് വെച്ചാൽ ഈ ഒരു സ്മാരകം കിട്ടുന്നതിൻ്റെ ഒരു കോൺട്രിബ്യൂഷൻ വേണം, അല്ലാതെ ലൈഫിന് നമ്മൾ ജീവിച്ചിരിക്കുന്നതിന് വേണ്ടി നമ്മൾ ഒരു ബുദ്ധിമുട്ട് സിനിമാക്കാരെന്നല്ല ആരോടും ശരി നമ്മൾ ഇതുവരെയ്ക്കും പറഞ്ഞിട്ടുമില്ല, നമ്മൾ ചോദിച്ചിട്ടുമില്ല. നമുക്ക് ജീവിക്കാനുള്ള വഴി ദൈവം തരുന്നുണ്ട്, വേറെ വഴികൾ തരുന്നുണ്ട്, അതുകൊണ്ട് ഒരു പ്രശ്നവുമില്ല. ഞാൻ പറയാൻ ഇഷ്ടപ്പെടുന്നില്ല, രവീന്ദ്ര മാഷൊന്നും വെച്ചിട്ട് പോയില്ല, അതുകൊണ്ട് നമ്മൾ ബുദ്ധിമുട്ടി എന്നൊന്നും പറയാൻ പറ്റുന്നില്ല. കാരണം രവീന്ദ്രൻ അതിനൊക്കെ വലിയ സമ്പത്താണ് തന്നിട്ട് പോയത്. ഏറ്റവും പണം ആർക്കും സമ്പാദിക്കാം അല്ലേ, പണം എങ്ങനെ വേണേലും സമ്പാദിക്കാം. പക്ഷെ രവീന്ദ്രൻ ഉണ്ടാക്കി വെച്ചിട്ട് പേരുണ്ടല്ലോ, രവീന്ദ്രൻ മാഷിൻ്റെ ഭാര്യ എന്നുള്ളൊരു ലേബലിൽ ഞാൻ ജീവിക്കുന്നെങ്കിൽ അതിൽ കൂടുതൽ വലിയ സമ്പത്ത് എന്താ വേണ്ടുന്നത്? ഞാൻ ഒരിക്കലും അതിനെപ്പറ്റി വിഷമിച്ചിട്ടുമില്ല, രവിയേട്ടൻ വെച്ചിട്ട് പോയിട്ടില്ല, അത് അയ്യോ ഇങ്ങനെ വിട്ടിട്ട് പോയല്ലോ എന്ന് അങ്ങനെ വിഷമിച്ചിട്ടില്ല. അതുപോലെ തന്നെ ആരെങ്കിലും എന്നോട് ഒരുപാട് പേര് ചോദിക്കും കേട്ടോ, ഒരുപാട് ചോദിക്കും, അയ്യോ അങ്ങനെയാണോ മാഷ് ഇങ്ങനെ ഇങ്ങ് ഇത് ചെയ്ത് പോയെന്ന്. ഞാൻ പറഞ്ഞു, എനിക്ക് നിങ്ങൾക്ക് എന്തിനു വിഷമിക്കുന്നത്, എനിക്ക് വിഷമമില്ല, അങ്ങനത്തെ ഒരു പ്രശ്നം എൻ്റെ മക്കൾക്കും വിഷമമില്ല.
എന്നുവെച്ചാൽ ഞാനിന്ന് ജീവിച്ചിരിക്കുന്ന രവീന്ദ്രൻ മാഷിൻ്റെ ഭാര്യയായിട്ടാണ്. എവിടെ പോയാലും എനിക്ക് ആ മതിപ്പ് കിട്ടുന്ന രവീന്ദ്രൻ മാഷ്. ഞാൻ വെറും ഒരു ശോഭന, ഞാൻ കുളത്തപ്പുഴ ശോഭന എന്ന് വെച്ചാൽ എന്നെ ആരെങ്കിലും നിങ്ങളെ വിളിച്ച് ഇൻ്റർവ്യൂ ചെയ്യുമോ?
ഇല്ല ഇല്ല.
ആ ഇല്ല. ഞാൻ ശോഭന രവീന്ദ്രനായതുകൊണ്ടാണ് എന്നെ ഇൻ്റർവ്യൂ ചെയ്യുന്നത് അല്ലേ? അല്ലെങ്കിൽ ആരെങ്കിലും എന്നെ സീറ്റ് തരുന്നത്. നമ്മൾ എവിടെ പോയാലും വേറൊരു സാധാരണ സ്ത്രീയായിട്ട് എന്നെ കാണും, എന്നെ അറിയാത്തവർ കാണും. പക്ഷേ നമ്മുടെ രവീന്ദ്രൻ മാഷിൻ്റെ ഭാര്യ എന്ന് പരിചയപ്പെടുത്തുമ്പോൾ ഉള്ളൊരു മാറ്റമുണ്ടല്ലോ, അത് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
അല്ല, ഉറപ്പായിട്ടും. ഞാനും അപ്പുറത്തേക്ക് ഞാൻ കഴിഞ്ഞ മാസം, ആ, ഈ മാസം തന്നെ കൊട്ടാരക്കര പടിഞ്ഞാറ്റിങ്കര ക്ഷേത്രത്തിലെ അമ്മ ആ, പ്രഭാഷണത്തിന് വന്നപ്പോൾ എനിക്ക് തോന്നുന്നു ജി സി എൽ അനന്തുവാണ്, ആ, ഇവിടുത്തെ അറിയപ്പെടുന്ന ഒരു മാധ്യമ പ്രവർത്തകനാണ്.
ആ. ഉം. ഉം. ഉം, ഉം.
അനന്തു ഓടി വന്ന് പറഞ്ഞത്, ഞാൻ ക്ഷേത്രത്തിൽ തൊഴാൻ വന്നതാണ്, ദൂരെ നിന്നപ്പോൾ ശബ്ദം കേട്ടപ്പോൾ അമ്മ അവിടെ പരിപാടിക്ക് വരുന്നു എന്നറിയില്ല, ആ, ഇത് ശോഭനാമ്മയാണ്, രവീന്ദ്ര മാഷിന്റെ ഭാര്യയാണ് എന്ന് മനസ്സിലാക്കിയിട്ട് സ്റ്റേജിൽ വന്നിരുന്ന് ഏഹ്, അത് മുഴുവൻ കേട്ടതാണ് എന്ന് പറയുന്നുണ്ടായിരുന്നു.
ഉം. അതെ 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 കേട്ടത്. അതെ.
അപ്പോഴും അവന്റെ മനസ്സിൽ രവീന്ദ്ര മാഷിന്റെ ഭാര്യയാണ്.
ഭാര്യ നല്ല തീർച്ചയായും അത് തന്നെയാണ് നമുക്കത് തന്നെയാണ് വേണ്ടുന്നതും, അത് തന്നെയാണ് വേണ്ടതെന്ന് വെച്ചാൽ ഞാൻ സപ്താഹം തുടങ്ങുന്ന സമയത്ത് പാലക്കാട് ഒരു അമ്പലത്തിൽ പോയപ്പോഴത്തെ അവരെന്നോട് പറഞ്ഞു, ഈ സപ്താഹത്തിലൊക്കെ കയറുമ്പോഴത്തെ ഓരോരുത്തർക്ക് പേര് മാറ്റുമല്ലോ, ശരി, ഈ സ്പിരിച്വൽ പേരുകളൊക്കെ വരുമല്ലോ, കുറച്ച് അങ്ങനെ തന്നെ ആനന്ദമായി എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് പേര് വരും.
ആഹാ. ആ ആ ആ ആ.
എന്നോടൊന്ന് പറഞ്ഞതാണ്, ശരി നമുക്കങ്ങനെ ഒരു മാറ്റി. ഞാൻ പറഞ്ഞു, ഞാൻ ശോഭനാ രവീന്ദ്രനായിട്ട് മരിക്കാനാണ് ആഗ്രഹിക്കുന്നത്.
ആ.
എനിക്ക് ആ പേര് തന്നെയാണ് എൻ്റെ ക്രെഡിറ്റ്. എനിക്ക് എനിക്ക് അങ്ങനെ ആ ഫെയിം കിട്ടിയാൽ മതി എനിക്ക്. ഇപ്പോൾ ആജ്ഞാചാരിയായിട്ട് എന്നെ അറിയപ്പെടണമെന്നൊന്നും അങ്ങനെ നിർബന്ധമൊന്നും എനിക്കില്ല. ഞാൻ പഠിച്ചു, ഞാൻ പറയുന്നു, എന്നെ വിളിക്കുന്നിടത്തൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. പക്ഷേ ഞാൻ എന്നും രവീന്ദ്രൻ മാഷിൻ്റെ ഭാര്യയാണ്, ശോഭന രവീന്ദ്രനാണ്. ശോഭന എന്ന പേരിന് ഒരു ഇതുമില്ല, രവീന്ദ്രൻ കൂടെ ചേരുമ്പോഴേ അതിനെന്തെങ്കിലും വാല്യുള്ളൂ. അപ്പോൾ അതുകൊണ്ട് വാല്യുള്ള പേര് ഞാനെന്തിനു ഉപയോഗിക്കില്ല. അതൊരു വലിയ സമ്പത്താണ്. വലിയ സമ്പത്തെന്ന് വെച്ചാൽ ഏറ്റവും വലിയ സമ്പത്താണ്. ഞാൻ ഈ പബ്ലിക്കായിട്ട് ഇറങ്ങിയ, ഞാൻ മാഷുള്ള സമയത്തൊന്നും ഞാൻ പുറത്തിറങ്ങുന്ന പാർട്ടി ആയിരുന്നില്ല. മാഷിനുള്ള ഫെയിം പോലും എനിക്കറിയില്ലായിരുന്നു. ഇത്രയും മാഷിന് എത്ര ആരാധകരുണ്ടെന്നോ മാഷ് ഇങ്ങനെ ഇത്രയും ആരാധിപ്പെടുന്ന ആൾ, സത്യം പറയുകയാണ് കേട്ടോ, എനിക്കറിയില്ലായിരുന്നു.
ആ, അത് അടുത്ത് നിൽക്കുകയല്ലേ, നമ്മളെപ്പോഴും കണ്ടും കേട്ടും നിൽക്കുകയല്ലേ.
ആ ആ എപ്പോഴും കണ്ടും കണ്ടും. പിന്നെ ഞാൻ ഈ മാഗസിനിലൊക്കെ വരുന്നൊറ്റ വായിക്കുമെന്നല്ല, നമ്മൾ ഈ പബ്ലിക് പ്ലേസിലൊന്നും നമ്മൾ പോകാറില്ല, രവിയേട്ടൻ്റെ കൂടെ എങ്ങും പോകാറില്ല, രവിയേട്ടൻ കൊണ്ട് പോകാറില്ല, നമ്മൾ പോകാറില്ല. അങ്ങനെ പോകാറ് അങ്ങനെ പോലും രവിയേട്ടൻ്റെ ആരാധനയെ പറ്റി ഇത്രയും ആരാധന ഉണ്ടെന്ന്. പക്ഷെ രവിയേട്ടൻ പോയി കഴിഞ്ഞ് ഞാൻ പുറത്തിറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്ക്, പബ്ലിക്കിൽ ഞാൻ പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ പബ്ലിക് എന്നോടുള്ള ബിഹേവിങ്, രവീന്ദ്രൻ മാഷിൻ്റെ ഭാര്യ എന്ന് പറയുമ്പോൾ ഉള്ളൊരു റെസ്പെക്റ്റ് കിട്ടുന്നുണ്ടല്ലോ എവിടെയും. അപ്പോൾ അതാണ് സമ്പത്ത്, അതാണ് സമ്പത്ത്, അതാണ് ശ്രേയസ് എന്ന് പറയുക. ആ ശ്രേയസ് നമുക്ക് ഉണ്ടാക്കി കൊടുത്തിട്ട് പോയില്ലേ, അതിൽ കൂടുതൽ എന്താ വേണ്ടത്, എന്ത് സമ്പത്ത് വേണം.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
പക്ഷെ ആ ഒരു പിന്നെ അല്ല ഞാൻ പറഞ്ഞു എന്ന് വെച്ചാൽ, അപ്പം വീട് ഇല്ല, ഒന്നുമില്ലായിരുന്നു നമുക്കൊന്നും, വീട് സ്വന്തമായിട്ട് വീടുമില്ല. അതും രവിയേട്ടൻ അങ്ങനെ ആ പോകുന്ന സമയം പോയതാണ്. ഞാനപ്പം രവിയേട്ടൻ സാധാരണ എല്ലാവരും മരിക്കുന്ന ഉടനെ ഒരു പ്രോഗ്രാം വെച്ച് ഫണ്ട് കളക്ട് ചെയ്യുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ, എല്ലാവർക്കും ഉണ്ട്. സിനിമയിൽ ആര് പോയാലും ഉടനെ ഒരു എന്ത് ചെയ്യും. അപ്പോൾ അന്ന് എന്നോട് പിന്നെ ചിത്രയും മറ്റു എല്ലാവരും പറഞ്ഞു നമുക്കൊരു പ്രോഗ്രാം നടത്താം, ഒരു ഫണ്ട് ഒരു പേര്. ഞാൻ പറഞ്ഞു രവീന്ദ്രൻ മാഷ് സംഗീതത്തെ വിറ്റ ആളല്ല, ഒരിക്കലും സംഗീതത്തിനെ വിറ്റിട്ടില്ല. ഞാനും അത് ഉദ്ദേശിക്കുന്നില്ല. രവീന്ദ്രൻ മാഷിനെ വെച്ച് പേരുണ്ടാക്കി ഒരു പൈസ ഉണ്ടാക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാൻ ഉള്ളത് വെച്ച് ജീവിച്ചോളാം, കുഴപ്പമില്ല എന്ന് പറഞ്ഞ് ഞാൻ സമ്മതിച്ചില്ല. അന്ന് അന്ന് സമ്മതിച്ചതേ ഇല്ല. എനിക്കങ്ങനെ ഇഷ്ടമായിരുന്നില്ല. ഈ ആ പേര് പറഞ്ഞിട്ട് ഒരു സിമ്പതിയുടെ പേരിൽ കിട്ടുമെന്ന് എനിക്കിഷ്ടമല്ല. നമ്മുടെ കയ്യിൽ പൈസ ഇല്ല, എപ്പോഴും ജീവിക്കാൻ പൈസ ഇല്ല. എങ്കിലും ശരി ഞാൻ അന്ന് അങ്ങനെ പറഞ്ഞുള്ളൂ. പക്ഷേ പിന്നെ എൻ്റെ മക്കളെയൊക്കെ ഞാൻ കല്യാണം കഴിച്ചു, എല്ലാവരും കഴിഞ്ഞ് എല്ലാവരും കല്യാണമൊക്കെ കഴിഞ്ഞു. എല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്കൊരു സിറ്റുവേഷൻ വന്നു. എനിക്ക് അവിടെ നിന്ന് മാറി താമസിക്കേണ്ടുന്ന ഒരു ആവശ്യം വന്ന സമയത്ത് അപ്പോൾ ഞാൻ എനിക്ക് ആവശ്യം വന്നു. അപ്പോൾ ഒൻപത് വർഷം കഴിഞ്ഞ് വീട്ടിൽ പോയിട്ട് ഒൻപത് വർഷം കഴിഞ്ഞ സമയത്താണ് എനിക്കൊരു സിറ്റുവേഷൻ വന്നു. അപ്പോഴൊന്നും ശരി, എനിക്ക് തനിയെ ഒറ്റയ്ക്ക് താമസിക്കണം എന്നുള്ള ഒരു സംഭവം വന്നു. ഈ സമയത്ത് എനിക്ക് തോന്നി, എങ്ങനെയാണ് ഇപ്പം ഞാനിപ്പോൾ ഒറ്റയ്ക്ക് താമസിക്കുക, എങ്ങനെയാണ് ചെയ്യുക, നമുക്ക് വീട് ഇതല്ലല്ലോ, ഇല്ലല്ലോ എന്ന്. അപ്പം അങ്ങനെ അപ്പോഴാണ് ശരി ദൈവം തന്നെ ഒരു തോന്നൽ പെട്ട് ഒരു ഇവൻറ്റ് മാനേജർ ആ നേരത്തിൽ നമ്മൾ നേരത്തെ അറിയുന്ന, നേരത്തെ ഒരുപാട് നമ്മളെ കമ്പനിയിട്ടുള്ളതാണ്. അപ്പോഴൊന്നും ഞാൻ സമ്മതിച്ചിട്ടില്ല. ഞാനിങ്ങനെയൊക്കെ ഇതിനെപ്പറ്റി ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അവൻ അന്ന് എന്നെ വിളിക്കുന്നു, അമ്മേ നമുക്ക് മാഷിൻ്റെ പേരിലൊരു ഇവൻറ്റ് ചെയ്താലോ അമ്മേ. അപ്പോൾ ഞാൻ സമ്മതിച്ചു. സമയമാണ് ഇപ്പോൾ ചെയ്യണം, ഒരു ഇവൻറ്റ് ചെയ്യണം. ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എങ്ങനെയാണ് കുറച്ച് പൈസ ഉണ്ടാക്കുക എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. അങ്ങനെയാണ് രണ്ടായിരത്തി പതിനാലില് കേട്ടിട്ടില്ല കണ്ടിട്ടില്ല രവീന്ദ്ര സംഗീത സന്ധ്യ എന്ന് നമ്മൾ എറണാകുളം ദർബാർ ഹാളിൽ വെച്ചിട്ട് ഒരു ഗ്രാൻഡ് പ്രോഗ്രാം.
രവീന്ദ്ര സംഗീതം,
ഇതുവരെയ്ക്കും അത് ബീറ്റ് ചെയ്യാൻ ആർക്കും പറ്റിയിട്ടില്ല. ദാസേട്ടൻ തൊട്ട് എല്ലാ സിംഗേഴ്സും പങ്കെടുത്തുകൊണ്ട്, മമ്മൂട്ടി തൊട്ട് എല്ലാ ആർട്ടിസ്റ്റുകളും പങ്കെടുത്തുകൊണ്ട് അത്രയ്ക്കൊരു ഗ്രാൻഡ് പ്രോഗ്രാം നമ്മൾ ചെയ്തു. ആ ഗ്രാൻഡ് പ്രോഗ്രാം ചെയ്ത സമയത്ത് നമുക്ക് ഓഫർ, എന്നോട് ദാസേട്ടനായിരുന്നു മുന്നേ എല്ലാം നടത്തിയതെല്ലാം ചെയ്തോണ്ട്, എന്താ നിൻ്റെ ആഗ്രഹം എന്ന് ചോദിച്ചു എന്നോട്. എനിക്ക് ഒരു ഫ്ലാറ്റ് വേണം, ഇത്രയായിരുന്നു എൻ്റെ, എനിക്ക് ഇൻഡിപെൻഡൻ്റായിട്ട് താമസിക്കണം, എനിക്കൊരു ഫ്ലാറ്റ് വേണം, ഇതായിരുന്നുള്ളൂ എൻ്റെ ഡിമാൻഡ്. ബാക്കി പൈസ പറ്റിയൊന്നും ഞാൻ ചിന്തിച്ചതേ ഇല്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഞാൻ എങ്ങനെയെങ്കിലും ശരി ഞാൻ മാനേജ് ചെയ്തോളാം. പക്ഷേ എനിക്ക് ഇൻഡിപെൻഡൻ്റായിട്ട് മക്കളെ എല്ലാവരും ഞാൻ കല്യാണം കഴിച്ചു വെച്ചു, അവർ കുട്ടികളായി, അവരെല്ലാം ഇൻഡിപെൻഡൻ്റായി. എനിക്കിനി ആരുടെ കൂടെയും നിൽക്കണ്ട, എനിക്ക് വന്നിട്ട് ഇൻഡിപെൻഡൻ്റായിട്ട്, അത് ഞാൻ സ്പിരിച്വൽ ലൈനാണ്, എനിക്ക് കൂടുതൽ സൗകര്യം നാട്ടിൽ വന്നിട്ട് നിൽക്കുന്നതാണ്, ഞാൻ ആ വഴിക്ക് പോയിക്കോളാം, ഞാൻ അങ്ങനെ ജീവിക്കണം. അങ്ങനെയാണ് ആ പ്രോഗ്രാം ചെയ്ത് സ്പോൺസറിനാണ് ആ ഫ്ലാറ്റ് നമുക്ക് വന്നത്. ക്രിസ്റ്റൽ ഗ്രൂപ്പാണ് ഫ്ലാറ്റ് നമുക്ക് സ്പോൺസർ ചെയ്തത്.
ഉം, ഉം, ഉം.
അപ്പോൾ എനിക്കൊരു ഓഫർ ചെയ്തിരുന്നത്, അത് ഞാനിപ്പോൾ പറയാം. ഓഫർ ചെയ്ത് ട്വൻറ്റി ഫൈവ് ലാക്സും ഫ്ലാറ്റുമാണ് ഓഫർ ചെയ്തിരുന്നത്, ആര് നമ്മുടെ ഇവൻറ്റ് മാനേജർക്ക് ചെയ്തിരുന്നത്.
ഉം. ഉം. ഉം.
അപ്പോൾ പിന്നെ ഞാൻ പണക്കാരിയായില്ലേ, ഇരുപത്തഞ്ച് ലക്ഷം പിന്നെ നമുക്കിനി ഒന്നും നോക്കണ്ടല്ലോ, ബാങ്കിലിട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ജീവിക്കാൻ മറ്റൊന്നും വേണ്ടല്ലോ എന്ന് പറഞ്ഞു.
ഉം.
പക്ഷേ പ്രോഗ്രാം നടന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് പൈസ ഒന്നും തന്നില്ല.
ഉം.
അത് നമുക്കറിയില്ല എങ്ങനെ പോയി എന്നൊന്നും ഞാനൊന്നും പറയില്ല, എനിക്ക് അറിഞ്ഞും കൂടാ. എനിക്ക് ജസ്റ്റ് ത്രീ ലാക്സ് റുപ്പീസ് മാത്രമാണ് തന്നിരിക്കുന്നത്.
ഉം, ഉം.
ട്വൻറ്റി ഫൈവ് തരാമെന്ന് എനിക്ക് പറഞ്ഞതാണ്. എന്ന് എഴുത്തൂത്തുകളൊന്നുമില്ല, നമുക്കറിയില്ല. എന്തായാലും നമുക്ക് പൈസ കിട്ടില്ല, പോട്ടെ എന്ന് വിചാരിച്ചു. ഞാൻ പിന്നെ കുറേ നാളെ ചോദിച്ചു, പിന്നെ വിട്ടു. ഞാൻ ശരി പോട്ടെ സാരമില്ല എന്ന് പറഞ്ഞ് വിട്ടു. ഫ്ലാറ്റ് നമ്മുടെ പേരിൽ തന്നിരിക്കുന്ന രജിസ്റ്റർ ചെയ്ത് തന്നില്ല, അന്ന് രജിസ്റ്റർ ചെയ്ത് തന്നില്ല.
ഓ ഓ ഓ.
അപ്പോൾ അവരുടെ പുറകെ ആ ക്രിസ്റ്റൽ പിന്നെ അപ്പോൾ ദാസേട്ടനാണ് പിന്നെ എന്നോട് പറഞ്ഞത്, പിന്നെ ഈ കോൺഫിഡൻറ്റുകാരും നമുക്ക് ഫ്ലാറ്റാണ് വേണ്ടെന്ന് വെച്ചിട്ട് അല്ലെങ്കിൽ പൈസ എടുത്ത് നിൻ്റെ കയ്യിൽ തരില്ല എന്ന് വെച്ചാൽ അന്ന് എനിക്ക് സ്വഭാവം ഉണ്ടായിരുന്നു, എന്ത് പൈസ കിട്ടും ഞാൻ മക്കൾക്ക് കൊടുക്കും, എന്ത് കിട്ടിയാലും ഞാൻ അപ്പോഴേ കൊടുക്കും, ഈ കിട്ടുന്ന ഏതും കൊടുക്കും.
ഉം, ഉം, ഉം.
അപ്പം പറഞ്ഞ് ഇത് നിനക്ക് വേണ്ടിയിട്ടുള്ള പ്രോഗ്രാമാണ്, അപ്പോൾ അതുകൊണ്ട് നീ പൈസ നിൻ്റെ കയ്യിൽ തന്നാൽ നീ ഇപ്പോൾ പിരിച്ചു കൊടുക്കും, അതുകൊണ്ട് വേണ്ട.
ഉം.